Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
Wandoor നിയോജക മണ്ഡലം ഭാരതീയ ദളിത് കോൺഗ്രസ് മൈത്രി നൂറ്റിനാൽപ്പത് അംബേദ്കർ പ്രഭാഷണം wandoor നിയോജക മണ്ഡലം തല ഉദ്ഘാടനം wandoor Aishwarya ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. Wandoor M L A A P Anilkumar പുഷ്പാർച്ചന നടത്തി ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും wandoorലെ ദളിത് കോൺഗ്രസിന് പറയാറുണ്ട്, ഇതുപോലെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ദളിത് കോൺഗ്രസ് ശക്തമായി കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, ദളിത് കോൺഗ്രസ് ആയിരിക്കും നമ്മുടെ ഏറ്റവും നല്ല ഒരു പോഷക സംഘടന എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെയും ഇവിടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചതാണ് നൂറ്റി നാൽപ്പത് അംബേദ്കർ പ്രഭാഷണം മൈത്രി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ജില്ലാതല ഉദ്ഘാടനം കഴിഞ്ഞു. അതിൻ്റെ നിയോജകമണ്ഡലം തല ഉദ്ഘാടനമാണ്, ആ, ഇവിടെ നടക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ അത് സംഘടിപ്പിച്ചു എന്നുള്ള സന്തോഷകരം. നമ്മൾ പരസ്പരം എപ്പോഴും കാണുന്നതുകൊണ്ട് പറയുന്നതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ദളിത് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അനൂപ് പറഞ്ഞു. അനൂപ് പറഞ്ഞൊരു കാര്യമാണ് ഏറ്റവും പ്രധാനം. അംബേദ്കറെ കുറിച്ച് ആവർത്തിച്ച് പറയുക എന്നുള്ളതാണ് ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അംബേദ്കർ ഉയർത്തിപ്പിടിച്ച ഭരണഘടന അത് ഏറ്റവും മഹത്തരമായ ഒന്നാണ്. ഞാൻ എല്ലായിടത്തും സൂചിപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ ഭ-, ഭരണഘടനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയും, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും തുല്യമായ അവകാശം നൽകുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ ചോദിക്കേണ്ട, മറ്റുള്ളവർക്കൊന്നും അങ്ങനെ അവകാശം കിട്ടിയിട്ടില്ല. ഇല്ല, നമ്മളെക്കാളും നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് അമേരിക്ക സ്വാതന്ത്ര്യം നേടിയത്. അമേരിക്ക സ്വാതന്ത്ര്യം നേടിയപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി. പക്ഷേ അവിടുത്തെ കറുത്തവൻ അനുഭവിച്ചിരുന്ന അടിമത്വം, കറുത്തവന് അനുഭവിച്ചിരുന്ന വിവേചനം, അവന് വോട്ടവകാശം, അതൊക്കെ കഴി-, കിട്ടിയത് ഏതാണ്ട് നൂറ്റൻപത് കൊല്ലം കഴിഞ്ഞിട്ടാണ്, ഒന്നര നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ്.
ദളിത് കോൺഗ്രസ് കാളികാവ് ബ്ലോക്ക് പ്രസിഡന്റ് എം ദാമോദരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ദളിത് കോൺഗ്രസ് wandoor block president P Sundaresan അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ പി വേലായുധൻ മുഖ്യപ്രഭാഷണവും K P C C media panelist advocate Anoop V R Ambedkar പ്രഭാഷണവും നടത്തി. K C Kunhimuhammed, P Velayudhan, P K Haridasan, C Ravidas, T P Gopalakrishnan, Murali Kappil, M Damodaran, Kalikavu block panchayat president K Thankammu, Suresh Emangad, Sasi Thiruvali, Kumaran Mambad, Kunhankutty Poroor, Baiju Chokkad, Girish Thuvvur, Chandran Malapra തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Wandoor.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.